ജില്ലാ ചാരിറ്റബിൾ സൊസൈറ്റി പിണറായി നടത്തുന്ന കളരി പരിശീലനത്തിന്റെ മുപ്പത്തിനാലാം വാർഷിക സമാപനം പിണറായി കൺവെൻഷൻ സെന്റർ പരിസരത്ത് നടന്നു. പിണറായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രാജീവൻ ഉദ്ഘാടനം ചെയ്തു. കെ യു ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. C P M Pinarayi area secretary K Sasidharan, C Nandanan, C N Gangadharan, C K Gopalakrishnan, V C Vamanan, Roshy T K, Anoop U K, Abhilash എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് മധു ഗുരുക്കളെ അനിൽ പ്രസാദും സജീവൻ ഗുരുക്കളെ കെ ശശിധരനും ആദരിച്ചു. പി കെ ബാബു സ്വാഗതവും കെ സുരേഷ് നന്ദിയും പറഞ്ഞു. തുടർന്ന് കളരി വിദ്യാർത്ഥികളും ക്ഷണിതാക്കളായ കളരി താരങ്ങളും ചേർന്ന് അവതരിപ്പിച്ച മെയ്പയറ്റ്, വാൾ, ഉറുമിപ്പയറ്റ് എന്നീ പ്രകടനങ്ങളും നടന്നു.
വലത് നടന്ന് കളരിയോട്ട് വന്നിട്ട് നിവർന്ന് തൂക്കി തൊഴുക. കൈനീട്ടി തണ്ടമടക്കി തൊഴുക.
സിൽവർ പമ്പ്സ് ലോകോത്തര നിലവാരം പുലർത്തുന്ന ഈടുറ്റ പമ്പ് സെറ്റുകൾ. I S I I S O അംഗീകാരവും ഫൈവ് സ്റ്റാർ റേറ്റിംഗുമുള്ള സിൽവർ പമ്പ്സ് കുറഞ്ഞ വോൾട്ടേജിലും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. Self priming pumps, centrifugal, open well, borewell, submersible എന്നിങ്ങനെ തിരഞ്ഞെടുക്കാൻ അതിവിപുലമായ ശ്രേണികൾ. സിൽവർ പമ്പ്സ്, ഏവരും ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കുന്ന പമ്പ്.